ഒരു ഫോട്ടോസ്റ്റാറ്റ് കടലാസ് കൊണ്ടുവന്ന്, ഈ സഭയുടെ സാങ്ക്ടിറ്റി കളയാൻ ചെയർ തയ്യാറല്ല.
നിയമസഭയിൽ പ്രതിപക്ഷത്തിന്റെ നിലവിലെ ഇപ്പോഴത്തെ ചാവേറ് മൂവാറ്റുപുഴ MLA Mathew കുഴൽനാടനാണ്. എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും അതിൽ എങ്ങനെയെങ്കിലും തലയിട്ട് പ്രശ്നം വഷളാക്കി എടുക്കുക എന്നുള്ളത് മാത്യു കുഴൽനാടൻ്റെ സ്ഥിരം പരിപാടിയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നിയമസഭയിൽ എന്ത് വിധ കലാപരിപാടികളും എന്ത് വിധ ഷോ ഓഫുകളും അദ്ദേഹം കാണിക്കാറുമുണ്ട്. കഴിഞ്ഞ ദിവസം ഇതുപോലൊരു ഷോ ഓഫ് അദ്ദേഹം കാണിച്ചിരുന്നു. മാത്രമല്ല, മുഖ്യമന്ത്രിക്കെതിരായിട്ടും വ്യവസായ വകുപ്പിനെതിരായിട്ടും ഒരു ആരോപണം ഉന്നയിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അത് സ്പീക്കർ വ്യക്തമായി തടഞ്ഞു. കാരണം ഇത് നേരത്തെ എഴുതി കൊടുക്കുകയും വേണം, വിവേചനാധികാരം സ്പീക്കർക്കായതുകൊണ്ട് തന്നെ വ്യക്തമായ തെളിവും വേണം. പക്ഷേ ഒരു ഫോട്ടോസ്റ്റാറ്റ് മാത്രം എടുത്തു, അതും ഒരു തെളിവുമില്ലാത്ത ഒരു ഫോട്ടോസ്റ്റാറ്റ് മാത്രം എടുത്തുകൊണ്ട് ആരോപണം ഉന്നയിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് അത് കൃത്യമായിട്ട് സ്പീക്കർ തടയുകയും ചെയ്തു. അത് ഇന്നലെ വലിയ ചർച്ചയായിരുന്നു, വലിയ ബഹളമായിരുന്നു. അതിൽ പ്രതിഷേധിച്ച് ഇന്നലെ VD Satheesan ഇല്ലാത്തതുകൊണ്ട് പ്രതിപക്ഷ ഉപനേതാവ് PK കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിൽ അവർ വാക്കൗട്ട് നടത്തുകയും ചെയ്തു. ഇന്ന് അതിനെക്കുറിച്ച് ക്രമപ്രശ്നത്തിന് ശേഷം പ്രതിപക്ഷ VD Satheesan, ഇന്ന് സഭയിലുണ്ടായിരുന്ന പ്രതിപക്ഷ VD Satheesan ഇതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. അങ്ങനെ ചെയ്ത് ഭയങ്കര മോശമായി പോയെന്ന് മാത്രമല്ല, നേരത്തെ PV Anwar തനിക്കെതിരെ ആരോപണം ഉന്നയിച്ചു, അത് അനുവദിക്കാമെങ്കിൽ ഇതെന്തുകൊണ്ട് അനുവദിച്ചുകൂടാ എന്നുമാണ് VD Satheesan ഇന്ന് സഭയിൽ പറഞ്ഞത്. നമുക്ക് VD സതീശൻ്റെ വാക്കുകൾ നമുക്ക് ആദ്യം കേൾക്കാം.
കാരണം ഇന്നലെ നമ്മുടെ ബഹുമാനപ്പെട്ട അംഗം ശ്രീ മാത്യു കുഴൽനാടൻ റൂൾ 285 അനുസരിച്ച് ഒരു ആരോപണം എഴുതി തന്നു. സാർ, അങ്ങയുടെ ഓഫീസ് അത് സംബന്ധിച്ചുള്ള രേഖകൾ ഹാജരാക്കാൻ പറഞ്ഞു. അത് സംബന്ധിച്ച സർക്കാർ രേഖകളാണുള്ളത്. വ്യവസായ സെക്രട്ടറി അയച്ച ഒരു കത്തും അതുപോലെ സംസ്ഥാന സർക്കാരിൻ്റെ വ്യവസായ നയത്തെ സംബന്ധിച്ച രണ്ട് രേഖകളുടെ ഫോട്ടോസ്റ്റാറ്റാണ് അത്. ഈ രണ്ട് രേഖകളുടെയും ഒറിജിനൽ രേഖകൾ ഒരു കാരണവശാലും ഒരു നിയമസഭാ അംഗത്തിൻ്റെ കയ്യിൽ വരില്ല. കാരണം അത് ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗിക ഫയലുകളുമായി ബന്ധപ്പെട്ട കാര്യമാണ്, ഫയൽ നീക്കമാണ്. പക്ഷെ ഇതിൻ്റെ ഫോട്ടോസ്റ്റാറ്റാണ് രേഖയിൽ ഹാജരാക്കിയത്. അങ്ങ് അതിനെ അനുവദിച്ചില്ല. ഇത് അനുവദിക്കാൻ അനുവദിച്ചില്ല. അതിനൊരു കാരണം പറഞ്ഞത് ഈ ഫോട്ടോസ്റ്റാറ്റുകളുടെ പിൻബലത്തോടു കൂടി ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു കാരണം ഈ സഭയുടെ പരിശുദ്ധി കളങ്കപ്പെടും എന്നുള്ളൊരു നിലപാടാണ്. ഞാൻ അങ്ങയുടെ റൂളിങ്ങിനെ യാതൊരു കാരണവശാലും ഞാൻ ചോദ്യം ചെയ്യില്ല. അങ്ങൊരു തീരുമാനമെടുത്തു. അങ്ങക്ക് ഡിസ്ക്രിഷണറി പവറുണ്ട്, വിവേചന അധികാരമുണ്ട്. ഒരു ആരോപണം, ഒരു മന്ത്രിക്കെതിരായി ആരോപണം വന്നാൽ അതിൽ നിയമസഭയിൽ ഉന്നയിപ്പിക്കാമോ അവതരിപ്പിക്കാമോ എന്നുള്ളതിന് വിവേചന അധികാരം അങ്ങേക്കുണ്ട്. പക്ഷേ ഞങ്ങളെ സങ്കടപ്പെടുത്തിയത്, ഞങ്ങളെ വിഷമിപ്പിച്ചത്, എനിക്കെതിരായിട്ടൊരു അഴിമതി ആരോപണം ബഹുമാനപ്പെട്ട ഒരംഗം ഈ നിയമസഭയിൽ എഴുതി കൊടുത്തപ്പോൾ ഒരു തെളിവുകളും ഇല്ലാതെ, ഒരു ഫോട്ടോസ്റ്റാറ്റും ഇല്ലാതെ, ഒരു രേഖയുടെ അടിസ്ഥാനം ഇല്ലാതെ അങ്ങയുടെ അനുമതി കൊടുത്തു. അങ്ങയുടെ അനുമതി കൊടുത്തു. സാർ, ഞാനതിനെ എതിർത്തില്ല. കാരണം എന്താ, സ്പീക്കർക്ക് ഒരു ആരോപണം വന്നാൽ വിവേചന അധികാരമുണ്ട് നിയമസഭയിൽ അവതരിപ്പിക്കാൻ. അതുകൊണ്ട് അങ്ങയുടെ വിവേചന അധികാരം ഉപയോഗിച്ച് അങ്ങ് ഇവിടെ ഒരു മെമ്പർക്ക് അനുമതി കൊടുത്തു. എനിക്കതിനുള്ള മറുപടി പറയാനുള്ള അവസരം എനിക്ക് ലഭ്യമാവുകയും ചെയ്തു. പക്ഷേ ഈ രണ്ട് കാര്യത്തിലും രണ്ട് നിലപാടാണ്. പ്രതിപക്ഷത്തിൻ്റെ നിരാശപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു നില. ഇവിടെ ഏത് ആരോപണം കൊണ്ടുവരണമെങ്കിലും ഒറിജിനൽ ഡോക്യുമെന്റ് കൊണ്ടുവന്ന് ഞങ്ങൾക്ക് ആരോപണം ഉന്നയിക്കാൻ പറ്റില്ല. ആരോപണം ഉന്നയിക്കാൻ നിയമസഭയുടെ റൂൾസ് ഓഫ് പ്രൊസീജിയർ അംഗങ്ങൾക്ക് നൽകുന്ന ഒരു അവകാശം കൂടിയാണ്. ആ ഫോട്ടോസ്റ്റാറ്റ് ഏതെങ്കിലും ഒരു ഫാക്ച്വൽ മിസ്റ്റേക്ക് അതിൻ്റെ അകത്തുണ്ട്, അല്ലെങ്കിൽ അതൊരു ഫാബ്രിക്കേറ്റ് ചെയ്ത ഒരു ഡോക്യുമെൻ്റാണ് നിയമസഭയിൽ ഈ അംഗം അവതരിപ്പിക്കുന്നത് എങ്കിൽ അതിനെതിരായി നടപടിയെടുക്കാനുള്ള പൂർണ്ണമായ അധികാരവും അവകാശവും ബഹുമാനപ്പെട്ട ചെയറിനുണ്ട്. പക്ഷെ അങ്ങ് ഈ രണ്ട് കാര്യങ്ങളിൽ രണ്ട് വ്യത്യസ്തമായ നടപടിയെടുത്തതിൽ പ്രതിപക്ഷത്തിലുള്ള പ്രതിഷേധവും അമർഷവും ഞാൻ രേഖപ്പെടുത്തുന്നു.
യെസ് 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 ഇതിൽ
സതീശൻ ഈ പറഞ്ഞതിന് തൊട്ട് പിന്നാലെ, അതായത് സ്പീക്കർ റൂൾ ചെയ്യുന്നതിന് മുൻപായിട്ട് വ്യവസായ വകുപ്പ് മന്ത്രിയും നിയമമന്ത്രിയുമായിട്ടുള്ള പി രാജീവ് എന്നിട്ട് പറയുകയും ചെയ്തു. വെച്ചാൽ ഇത് ഇന്നലെ തന്നെ സോൾവായ കാര്യമാണ്. എന്ന് വെച്ചാൽ ഈ സംഭവം നടന്നു, അതിനുശേഷം പിന്നെ പ്രതിപക്ഷം പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിൽ, പ്രതിപക്ഷ ഉപനേതാവായിട്ടുള്ള പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിൽ അവർ വാക്കൗട്ട് നടത്തുകയും സംഭവം അവിടെ സോൾവ് ആയിട്ടുണ്ട്. ഇത് വീണ്ടും പൊക്കിയെടുത്തുകൊണ്ട് വന്നിട്ട് വീണ്ടും പ്രശ്നമുണ്ടാക്കാൻ വേണ്ടിയാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ചെയർ സ്വീകരിച്ച നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് സഭയിൽ സന്നിഹിതനായിരുന്ന പ്രതിപക്ഷ ഉപനേതാവ് പ്രസംഗം നടത്തി, വാക്കൗട്ടും നടത്തി. അങ്ങനെ ക്ലോസ് ചെയ്യപ്പെട്ട അജണ്ട വീണ്ടും റൂളിങ്ങിനെ സംബന്ധിച്ച് ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ഇന്നലെ ഉണ്ടായിരുന്നില്ല എന്നത് വേറൊരു കാര്യം. അത് വീണ്ടും ഉന്നയിക്കുന്ന ഒരു പുതിയ കീഴ്വഴക്കം സഭയിൽ സൃഷ്ടിക്കുന്നത് ഉചിതമാണോ എന്ന് അങ്ങ് പരിശോധിക്കേണ്ടതാണ്.
യെസ് യെസ് പ്ലീസ് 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 നമുക്ക് let us conclude. ഇതിൽ
സ്പീക്കറുടെ റൂളിങ്ങിനകത്ത് കാര്യങ്ങൾ വ്യക്തമായിരുന്നു. വെറും 3-3 ഫോട്ടോസ്റ്റാറ്റും കൊണ്ടാണ് മാത്യു കുഴൽനാടൻ ആരോപണം ഉന്നയിക്കാൻ വേണ്ടി വന്നത്. ഫോട്ടോസ്റ്റാറ്റ് മാത്രമേ കിട്ടത്തുള്ളൂ എന്നാണ് പ്രതിപക്ഷ vd satheeshan പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഫോട്ടോസ്റ്റാറ്റ് ആണെങ്കിലും അതൊരു മിനിമം ക്വാളിറ്റി വേണ്ടേ? സ്പീക്കർ വ്യക്തം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്ന് വെച്ചാൽ വായിക്കാൻ പോലും പറ്റാത്ത ഒരു ഫോട്ടോസ്റ്റാറ്റ്, അതിനകത്ത് ഇന്ന കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നതാണ് മാത്യു കുഴൽനാടൻ സ്പീക്കറോട് ചെയ്തത്. എന്ന് വെച്ചാൽ അങ്ങനെ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും വിവേചനാധികാരം വെച്ച് സ്പീക്കർക്ക് അത് തള്ളാൻ പറ്റും. അതുകൊണ്ടാണ് തള്ളിയത്. മാത്രമല്ല വ്യക്തമായ തെളിവുകൾ എന്ന് വെച്ചാൽ കൃത്യമായിട്ട് മനസ്സിലാകുന്ന തെളിവുകൾ, എന്ന് വെച്ചാൽ സ്പീക്കർക്ക് വായിക്കാൻ പറ്റുന്ന രീതിയിലുള്ള തെളിവെങ്കിലും വേണം. അങ്ങനെ കൊണ്ടുവന്നാൽ മാത്രമേ ആരോപണം ഉന്നയിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് ആ റൂളിംഗ് നല്ല വിദഗ്ധമായിട്ട് അങ്ങ് തള്ളുകയും ചെയ്തു. അതിൽ ചെറിയ മുറുമുറുപ്പുണ്ടായിരുന്നെങ്കിലും അതിനുശേഷം പിന്നെ കൃത്യമായിട്ട് പി കെ കുഞ്ഞമ്പുവിനെ സംസാരിക്കാൻ വേണ്ടി വിളിച്ചുകൊണ്ട് സ്പീക്കർ അതങ്ങ് മാറ്റുകയായിരുന്നു. പ്രതിപക്ഷത്തിന് ഒരു സ്പേസ് പോലും കിട്ടിയില്ല.
പ്ലീസ് പ്ലീസ് ചെയർ സൂചിപ്പിക്കാനുള്ളൊരു കാര്യം, 285 ക്ലോസ് വെച്ചാണ് ഞാൻ ഡിനൈ ചെയ്തത്, ചെയർ ഡിനൈ ചെയ്തത്. അതിനകത്ത് കൊണ്ടുവന്ന ഒരു പേപ്പർ അത് സ്പെസിഫിക്കായി റീഡ് ചെയ്യാൻ പോലും പറ്റുന്നില്ല, ഒരു മായ്ഞ്ഞ മഷിയിലാണ്. സ്വാഭാവികമായും ഒരു ഉത്തരവാദിത്തപ്പെട്ട ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കെതിരെ കൊണ്ടുവരുന്ന ഒരു ആരോപണം സംബന്ധിച്ച് ഒരു ഡോക്യുമെന്റ് ചോദിച്ചാൽ സ്വാഭാവികമായും അതിനകത്ത് വായിക്കാൻ പോലും സാധിക്കുന്നില്ല. അദ്ദേഹം എനിക്ക് പറയാണ് ഇന്ന് ഇന്ന് ഇങ്ങനെയാണ് വരുന്നത്, ചെയറിനോട് പറയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഭാവിയിൽ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുമ്പം രണ്ടു പക്ഷവും ശ്രദ്ധിക്കണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ചെയറിനോട് സൂചിപ്പിക്കാനുള്ളത്. Order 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 order. ബജറ്റിന്മേലുള്ള പൊതുചർച്ച ആരംഭിക്കുകയാണ്. ശ്രീ CH Kunhambu, അങ്ങേക്ക് 11 മിനിറ്റ് സംസാരിക്കാവുന്നതാണ്.
അങ്ങനെ മാത്യു കുഴൽനാടനെ വീണ്ടും കൊണ്ടുവന്നിട്ട് വീണ്ടും പണി മേടിച്ചിരിക്കുകയാണ് സംസ്ഥാന പ്രതിപക്ഷം. ഇത്തവണ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് ഡയറക്റ്റായിട്ട് പണി കിട്ടിയിരിക്കുന്നത്. ഒരു തെളിവുമില്ലാതെ ചുമ്മാ ഏതോ രണ്ട് ഫോട്ടോസായിട്ട് വെച്ച് മാത്രമായിട്ടാണ് ഇപ്പോൾ മാത്യു കുഴൽനാടൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. തെളിവുണ്ട് തെളിവുണ്ടെന്ന് പറഞ്ഞതിന് ശേഷം ഒരു തെളിവുമില്ല, വെറും ഒരു ഫോട്ടോസെറ്റ് മാത്രം. അത് വെച്ച് മാത്രം ഒരു പരിപാടിയും പറ്റത്തില്ലെന്ന് വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുകയാണ് സ്പീക്കർ. മാത്രമല്ല, അടുത്തവണ ആരോപണം ഉന്നയിക്കുന്ന സമയത്ത് വ്യക്തമായ തെളിവുകൾ കൊണ്ടുവരിക, അറ്റ്ലീസ്റ്റ് വായിക്കാൻ പറ്റുന്ന തെളിവുകളെങ്കിലും.